നമ്മൾ വാഗമണ്ണിൽ നിന്ന് പുള്ളിക്കാനം വഴി moolamattam തൊടുപുഴയൊക്കെ പോകുന്ന ഒരു റോഡാണിത് കേട്ടോ. ഈ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച ഉണ്ടോ? ആ അത്രയും പൊക്കത്തിൽ നിന്നാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്നാ ഹൈറ്റാന്നുണ്ടോ? ഈ ഒരു താഴ്വാരത്തിലൊക്കെ ഞാൻ നോക്കുമ്പോഴേ ആ മലഞ്ചെരുവിൽ കൂടെ ഒക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. എത്ര സ്ലോപ്പായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് നോക്കിയത്. അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്ന കൃഷിയിടങ്ങളൊക്കെ കണ്ടോ? അതിൻ്റെ മുകളിലത് ആ കോട്ടമലയുടെ മലനിരകൾ കാണാം. ആ മുകളിൽ കൂടെ ഒരു വഴി പോകുന്നുണ്ട്, കോട്ടമലയൊക്കെ ചെല്ലാതെ ഉപ്പുറ വളകോട് കോട്ടമലയൊക്കെ പോകും. ഇവിടെ പക്ഷേ ഭയങ്കര സംഭവം കേട്ടോ. ഇവിടെ ഒത്തിരി പനയുണ്ടേ. നമ്മളിങ്ങോട്ട് വന്ന വഴിയേത്. ഈ സൈഡൊക്കെ മണ്ണിടിച്ചിലൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അത്ര ഭീകരമല്ല. ഇതിൻ്റെ മുകളിൽ റബ്ബർ കൃഷിയാണേ. ഈ വഴിക്കൊക്കെ വന്നാൽ ഇഷ്ടംപോലെ വെള്ളച്ചാട്ടം കേട്ടോ. കുറേ ഞാൻ ഒഴിവാക്കിയായിരുന്നു, പക്ഷെ ഇത് കണ്ടപ്പോൾ അങ്ങ് എടുക്കാൻ തോന്നി. ഇവിടെ കണ്ടോ, ഇതൊരു ഉരുള് പൊട്ടിയതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ കൊല്ലം പൊട്ടിയതാണോ ഈ കൊല്ലം പൊട്ടിയതാണോ എന്നറിയത്തില്ല. എല്ലാം കൂടെ മരമെല്ലാം കൂടെ ഉരുണ്ട് പറിച്ച് ഇങ്ങോട്ട് വന്നോ കേട്ടോ. ഈ ഭാഗത്തേക്ക് വന്ന് ചാടിയിട്ട് റോഡിന് ക്രോസ് ചെയ്ത് ഇവിടുന്നൊക്കെ വലിച്ച് താഴോട്ടൊക്കെ മാറ്റിയാണേ. ഇവിടെ കല്ല് കിടക്കുന്നുണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി കുറച്ച് റബ്ബർ തോട്ടമൊക്കെയാണേ. നമ്മൾ ഈ തൊടുപുഴ ഭാഗത്തേക്ക് moolamattam ഭാഗത്തേക്കൊക്കെ ഇറങ്ങി വന്നാൽ കൂടുതലും ഇതുപോലെ റബ്ബർ തോട്ടങ്ങളാണ്. ഇതാണ് ഇലപ്പള്ളി പുഴ കേട്ടോ. ഇപ്പൊ പുഴയിലെ വെള്ളമുണ്ട് അത്യാവശ്യം. ഇത് നല്ല മനോഹരമായൊരു പുഴ. നല്ല മഴയത്ത് ഇതെല്ലാം നിറഞ്ഞു കയറി വരുവേ. ഈ പാലം കടന്ന അപ്പുറം ഒരു പള്ളിയൊക്കെ ഉണ്ടേ, ഒരു സി എസ് ഐ പള്ളി, ഇലപ്പള്ളി പള്ളി. ഈ പുഴ താഴോട്ട് ഒഴുകുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത് ഒത്തിരി പഴക്കമുള്ള ഒരു നാട്ടുവഴിയാണേ. ഇതിൻ്റെ അപ്പുറത്താണ് Saint Lucas C S I church Elappally. ഇവിടെ ഒരു അംഗനവാടി കാണാം. മുകളിലിതാ പള്ളി. നമുക്ക് ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി ഒന്ന് കാണാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയോ? തൊടുപുഴ മൂലമറ്റത്തിനടുത്തുള്ള ഇലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഇതാ മനോഹരമായൊരു സി എസ് ഐ ചർച്ചൊക്കെ നമ്മുടെ പുറകിലായിട്ട് കാണാം. Saint Lucas C S I church എലപ്പള്ളിയാണേ. ഇതിനടുത്ത് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേ. വെള്ളച്ചാട്ടം മുകളിലായിരുന്നോ താഴെയായിരുന്നോ എന്ന് എനിക്ക് വലിയ പിടിയില്ല. ഞാൻ ആരോടും ഒന്നും ചോദിച്ചില്ല കേട്ടോ. കണ്ട കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് എടുത്തെങ്കിൽ പോരുമായിരുന്നേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു മൂടൊന്നുമില്ലായിരുന്നു. moolamattam വരെ വരണമായിരുന്നു, വന്നിട്ട് അങ്ങ് പോകാമെന്ന് ചോദിച്ചാൽ. പക്ഷേ അന്നാലും ഞാൻ വിചാരിച്ചു ഏതായാലും വന്നതല്ലേ, വന്ന വഴിക്കുള്ള നമ്മൾ കാണുന്ന കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോയേക്കാന്ന്. അങ്ങനെയാണ് ഇത് തുടങ്ങിയത് കേട്ടോ. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം.
ഈ മലയുടെ താഴ്വാരത്തിൽ ഈ പള്ളി നിൽക്കുന്ന കാണാൻ വളരെ ഭംഗിയല്ലേ. അങ്ങ് മുകളിലോട്ടൊക്കെ ഭയങ്കര മലയാണ് കേട്ടോ. അതിൻ്റെ ഒരു താഴ്വാരത്തിലാണ് ഈ സി എസ് ഐ ചർച്ച് ഉള്ളത്. ഇത് പഴയ കാലത്തുള്ളൊരു പള്ളിയായിരുന്നു തോന്നുന്നു, പിന്നെ പുതുക്കി പണിതൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ചരിത്രങ്ങളും മറ്റു കാര്യങ്ങളും നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന് എനിക്കറിയാം. ഈ പള്ളിയുടെ സൈഡിൽ കൂടെ മുകളിലോട്ടൊരു വഴി പോകുന്നുണ്ട്. അതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. കുറച്ച് വേണം നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ നിന്ന് ഒരു പുഴയൊക്കെ ഒഴുകി വരുന്നൊരു കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കുറച്ച് ദൂരം മുകളിലൊന്ന് പോയിട്ട് വരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ താഴെ ഒരു അംഗനവാടിയൊക്കെ ഉണ്ടേ. ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണ്. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ വെള്ളവും പുഴയും ഒക്കെ ഉള്ളൊരു നല്ല ഭംഗിയുള്ളൊരു നാടാണ് ഇവിടെ ഒക്കെ കേട്ടോ. ഈ മൂലമറ്റത്തിൻ്റെ ഈ ഒരു ഏരിയ ഒക്കെ. ഈ താഴെ കാണുന്ന ഈ പള്ളിയുടെ സിമിത്തേരിയാണേ. ആദ്യം ഞാൻ വിചാരിച്ചത് ഏതോ അമ്പലത്തിൻ്റെ എന്തോ ഒരു കാഴ്ചയാണോ എന്ന് എനിക്ക് പെട്ടെന്നൊരു തോന്നൽ വന്നേ. പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോൾ അവിടെ അതിന് മുകളിൽ കുരിശിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ പള്ളിയുടെ സിമിത്തേരിയാണ്. അങ്ങനെ കുറച്ചിങ്ങ് വന്നപ്പോൾ അവിടെ ഒരു ഷീറ്റ്, ഒരു റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്ന ഒരു മിഷ്യൻ പെര കണ്ടു കേട്ടോ. ഈ മിഷ്യൻ പെരയൊക്കെ ഇപ്പോൾ അധികം അങ്ങനെ കാണാനില്ല. എല്ലാവരും പാലൊക്കെ വെട്ടി പാലൊക്കെ അങ്ങനെ ലിറ്റർ കണക്കിന് ഒക്കെ തൂക്കിയൊക്കെ കൊടുക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ. ഇത് അപൂർവമായിട്ട് കണ്ടൊരു കാഴ്ച. പള്ളിയുടെ അവിടെ നമ്മൾ താഴേന്ന് കയറി വന്നൊരു വഴിയുണ്ടോ? ഇതെങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ മനോഹരമായൊരു സ്ഥലമാണ് ഇവിടെ. ഇത് നോക്കിയേ, ചെറിയൊരു പാലം. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ വരെ വെള്ളം ഇപ്പം ഒഴുകിപ്പോയ പോലെ തോന്നുന്നുണ്ട്. അതോ മുകളിൽ നിന്ന് ഉറവയായിരിക്കും. ആ മുകളിൽ നിന്ന് ഉറവ വരുന്നതാണ്. ഇവിടെ എല്ലാം റബ്ബർ തോട്ടമാണ്. ഇടുങ്ങിയൊരു വഴി ഇങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ടോ. ഏതായാലും നമ്മൾ ഒരുപാട് മുകളിലോട്ട് അങ്ങനെ പോകുന്നില്ല. ഏതോ ഒരു മഴക്കാലത്ത് ഒഴുകി വന്നൊരു പാറയൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇവിടെ ഒരു പുഴയുണ്ട്. ചെറിയൊരു പുഴയാണെങ്കിലും കാണാൻ നല്ല രസമാണ് ഇത്. അങ്ങ് മുകളിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന നോക്കിയാൽ പുഴയുടെ ഒരു ഭംഗിയുണ്ടോ. അധികം വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമൊക്കെ ഉള്ളു. ആ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നൊരു കാഴ്ചയുണ്ടോ. താഴെ അവിടെ നിന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ. ഇതാ മഴ പെയ്താൽ നല്ല പോലെ വെള്ളം ഇതിൽ ഒഴുകും കേട്ടോ. ഇത് അവിടെ ഒക്കെ കയറി വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമായത്. അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോൾ ഇതിൻ്റെ താഴെയാണ് ഇലപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. എലപ്പള്ളിയിലെ ഒരു മാതാവിൻ്റെ പള്ളിയൊക്കെ കണ്ടു കേട്ടോ. വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്. ഇപ്പം നമ്മൾ ഇലപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു ഒരു കടയൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തോട് ചെറിയ വഴിയുണ്ട് ആ പുഴയിലോട്ട് ഇറങ്ങാനായിട്ട്. വെള്ളമൊക്കെ ഇപ്പോൾ കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് പ്രശസ്തമായ ഇലപ്പള്ളി വെള്ളച്ചാട്ടം. നമ്മുടെ വാഗമണ്ണിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നൊരു വെള്ളമാണിത് കേട്ടോ. പുഴയിലേക്കൊന്നും ഇറങ്ങുന്ന അത്ര ഉചിതമല്ല. ഇപ്പോഴത്ര ശക്തമായ വെള്ളമൊന്നുമില്ല എങ്കിൽ പോലും ചിലപ്പോൾ മുകളിൽ എവിടെയെങ്കിലും മഴ പെയ്താൽ വെള്ളം അതിശക്തമായിട്ട് കൂടി വരാൻ വഴിയുണ്ടേ.
ഈ വെള്ളം താഴോട്ടൊക്കെ ഒഴുകി പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഇതിൻ്റെ ഇടയ്ക്കൂടെ ആ വെള്ളം കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല പതഞ്ഞൊഴുകി വരുന്ന ഒരരുവി. അതെല്ലാം കൂടെ നമ്മുടെ തൊടുപുഴയാറിലേക്ക് ചെന്ന് ചേരുവാണേ. അവിടെ താഴെ ആ മരത്തിലൊരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കടയുടെ സൈഡിൽ കൂടെ അപ്പുറത്തോടെ ഒന്ന് പോയി നോക്കാം. നല്ല ഭംഗിയുള്ളൊരു മാടക്കട കണ്ടോ, നീല പെയിന്റൊക്കെ അടിച്ച്. പവൻ കൂൾ ബാർ, കുടുംബശ്രീ സംരംഭമൊക്കെയാണ്. ഇതിലേക്ക് ആൾക്കാർ പുഴയിലേക്കൊക്കെ പോകുന്നൊരു വഴിയാന്ന് തോന്നുന്നു. പക്ഷെ പക്ഷെ നമ്മൾ അങ്ങനെ പോകുന്നില്ല, കുറച്ചൊന്ന് ഇറങ്ങി പോയി നോക്കാം അല്ലേ. ഇവിടെയൊക്കെ പാറ കണ്ടോ, തെറ്റി കിടക്കുന്നുണ്ടോ. അങ്ങോട്ട് ഇറങ്ങി പോകേണ്ട കാര്യമില്ല, നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ ആ വെള്ളം അവിടെ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു കാഴ്ച കാണാവുന്നതാണ്. ഇലപ്പള്ളി വെള്ളച്ചാട്ടം. അങ്ങനെ ആ അത് എടുക്കാനല്ലേ. ആ ഇപ്പൊ പറയുന്നവര് നാട്ടുകാർ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നാ എന്നെ എടുക്കാനാ പറഞ്ഞ എന്നോട്. ആ ആ അവിടെ ഉരുൾ പൊട്ടുന്ന സ്ഥലമാ. ആ ചുമ്മാ രസമല്ലേ. ഏ മഴയുണ്ടോന്ന് വാഗമണ്ണ് കാണാൻ പോകുന്ന ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളൊക്കെ ഇതാ ഈ സൈഡ് നിർത്തി വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടാ പോകുന്ന കേട്ടോ. ഇലപ്പള്ളി പുഴ കണ്ടോ, ഇതൊഴുകി ചെന്ന് നമ്മുടെ തൊടുപുഴയാറുമായിട്ട് യോജിച്ച് പോകുന്നതാണേ. താഴെ ഒരു ത്രിവേണി സംഗമമൊക്കെ ഉണ്ട്. വെള്ളം ഒഴുകി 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 ആ പാറ കഷ്ണങ്ങളൊക്കെ കണ്ടോ, എന്താ ഒരു മിനുസോന്ന് നോക്കി. നമ്മുടെ അങ്ങോട്ട് ഇങ്ങനെയുള്ള പുഴയില്ല, ഒന്നുമില്ല. ആകെ ഒരു ഇടുക്കി ഡാം മാത്രമേ ഉള്ളൂ. പുഴകളൊക്കെ വരണമെങ്കിൽ നാട്ടിൻപ്രദേശത്തേക്ക് വരണം. ഇപ്പം നമ്മൾ ഏകദേശം moolamattam എത്താറായേ. ഇവിടെ കുറച്ച് ഫോറസ്റ്റ് കാഴ്ചകളൊക്കെയാണ്. നല്ല തേക്കും കൂപ്പാ കണ്ടോ.
നമ്മൾ ആ വഴിക്കുന്നായിരുന്നു ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ ഇതാ ഈ റോഡ് കിടക്കുന്ന വഴിയെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. മഴയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസ് നോക്കിയേ, നല്ല ഭംഗിയല്ലേ കാണാൻ. നമുക്കിത് ഒത്തിരി കാണാനുള്ള ടൈമില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാഴ്ചകൾ ഉൾപ്പെടുത്തണം. ഫോറസ്റ്റിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞ് നമ്മളിപ്പം പുറത്തേക്ക് വന്നു കേട്ടോ. അവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളിൻ്റെ അടുത്ത് ചെന്നിട്ട് അതിൻ്റെ ഒരു കാഴ്ച ഒന്നുകൂടെ ഒന്ന് കാണാം. മൂലമറ്റത്തെ ഹൈഡൽ സ്കൂള്. ഇത് ട്രെയിനിൻ്റെ എഞ്ചിനും ബോഗിയുടെയും അങ്ങനെയുള്ളൊരു രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതായത് അതുപോലെ വരച്ചു വെച്ചിരിക്കുകയാണ്. നമ്മളൊരു ട്രെയിനിന് റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ ചെല്ലുന്ന രീതിയിലുള്ളൊരു കാഴ്ചയാണ് അങ്ങോട്ട് കയറി ചെന്നാൽ കാണുന്നത്. ഇപ്പോൾ സ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലത്തില്ല കേട്ടോ. കെ എസ് ഇ ബിയുടെ ഒരു ഹൈഡൽ റിക്രിയേഷൻ ക്ലബിൻ്റെ ഒരു കെട്ടിടമാണ് ആ കാണുന്നത്. നമ്മളിത് ആ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. കാട്ടിൽ നിന്ന് പറഞ്ഞാൽ ആ കൂപ്പിനകത്തോടെ വന്നതാണ്. ഇപ്പം നമ്മൾ മൂലമറ്റം പവർ ഹൗസിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇത് കെ എസ് ഇ ബിയുടെ ഓഫീസാണ്. പവർ ഹൗസ് ആ കാണുന്ന വഴിക്ക് മുന്നോട്ട് പോകണം. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. കെ എസ് ഇ ബിയുടെ വാഹനങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ. നമുക്കിങ്ങോട്ട് ഈ പാലം കടന്ന് ഇങ്ങോട്ടാണ് പോകണ്ടേ, മൂലമറ്റം ടൗണിലേക്ക്. ഇത് Moolamattam K S R T C depot ആണ് കേട്ടോ. ഇവിടുന്ന് നമ്മുടെ കുമളിക്കും വാഗമണ്ണിനും ഏലപ്പാറയ്ക്കും കട്ടപ്പനയ്ക്കും ഒരു ബസ് ഇതിലേ ഉണ്ടെന്ന് തോന്നുന്നു, ഈ വാഗമണ്ണ് വഴി മൂലമറ്റം കട്ടപ്പന. മൂലമറ്റം ടൗണിലേക്ക് ഇനി നമുക്ക് പോകാം. ആ വഴി പോകുന്നുണ്ടോ, അതിലേ പോയാൽ നമുക്ക് കോട്ടമലയ്ക്ക് ഒക്കെ പോകാം കേട്ടോ. കുറേ നല്ല റോഡാണ്, പിന്നെ കുറേ ഓഫ് റോഡാണ്. ഓഫ് റോഡ് ജീപ്പൊക്കെ അതിലേ പോകും. അങ്ങനെ അതിലേ പോയിട്ട് നമുക്ക് വളകോടൊക്കെ ചെല്ലാം. അവിടുന്ന് വീണ്ടും വാഗമണ്ണ് പോകണേ അങ്ങനെ പോവാം. നമ്മൾ വന്നത് ഈ വഴിക്കായിരുന്നേ. K S R T C ഡിപ്പോയുടെ അപ്പുറത്തൂടെ കിടക്കുന്ന ആ ഓട്ടോ വരുന്ന വഴിയില്ലേ, അതിലേ കയറി വന്നേ. ഇതൊക്കെ കെ എസ് ഇ ബിയുടെ അധീനതയിൽപ്പെട്ട സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ വഴി സൈഡ് ഞാനൊരു ബോർഡ് കണ്ടായിരുന്നേ, ഗണപതി അമ്പലം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ കാടിൻ്റെ ഉള്ളിലായിട്ടെന്ന് പറഞ്ഞ പോലെ ഈ ഒരു അമ്പലം ഇരിക്കുന്നുണ്ടോ, മൂലമറ്റത്തെ ഗണപതി അമ്പലം. ഇവിടെയെങ്കിലും ഒരു മനുഷ്യനെ പോലും കാണാനില്ല. ഇതൊരു ആൽത്തറ. ഇതാണ് അമ്പലത്തിലേക്കുള്ള വഴി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇത് moolamattam ടൗൺ കേട്ടോ. moolamattam ടൗണിൽ കൂടെ കുറച്ചിങ്ങ് വന്നപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡുണ്ടേ. നമുക്ക് ആ ബസ് സ്റ്റാൻഡ് കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് സ്റ്റാൻഡിലേക്ക് കയറുന്ന വഴി. ഇവിടെ നിന്നും ഇടുക്കി ജില്ലയുടെ പല ഭാഗത്തേക്കും വാഹനങ്ങളുണ്ട് കേട്ടോ, ബസ്സൊക്കെ ഉണ്ട്. ചെറിയ സ്റ്റാൻഡാണ് moolamattam stand. Thodupuzha Moolamattam, Kanjar, Muttom, Arakkulam. Private ബസ്സുകളെ കൂടുതലുള്ളൂ കേട്ടോ, യാത്രക്കാരും കുറവാണ്. ഇനി നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാം കേട്ടോ. നമ്മുടെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് പോവാം. moolamattam ടൗണിലെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏതായാലും നമ്മൾ moolamattam വരെ വന്നാലേ കുറച്ച് പുഴയുടെ കാഴ്ചകളും വെള്ളമൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം അല്ലേ. ഇവിടെ നമുക്കത് അങ്ങനെയൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുള്ളേ. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത് ത്രിവേണി സംഗമം എന്ന് പറഞ്ഞ ആ ഭാഗത്തേക്കാണേ. മൂന്ന് പുഴകൾ വന്ന് ഇവിടെ കൂടുന്നുണ്ട്. ഇവിടെ നമുക്ക് മനോഹരമായിട്ടൊരു കാഴ്ച കാണാം കേട്ടോ. ഇതാ മുകളിൽ നിന്ന് ആ ilapalli ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണതേ. ആ ഒരു തടയണ പോലെ കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടോ. മഴയെ കണ്ടാൽ കുറച്ചുകൂടെ കൂടുതൽ ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഏതായാലും നമുക്ക് ഇവിടെ ഈ പുഴയിലൊന്ന് ഇറങ്ങിയിട്ട് വരാം. ഇത് ഇടുക്കി ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഈ പുഴയിൽ കൂടെ ഇതൊരു ചെറിയ ഒഴുക്കായിട്ട് നമുക്ക് കാണുന്നുള്ളൂ. ഇവിടെ മൂന്ന് പുഴകൾ സംഗമിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതാണ് ത്രിവേണി സംഗമം. എല്ലാം കൂടെ ഒന്നിച്ചെന്നിട്ട് നമ്മുടെ തൊടുപുഴയാറിലേക്ക് ചെന്ന് ചേരും. ഇതാണ് നീല ശംഖുപുഷ്പം കണ്ടോ. ഇതിന് രണ്ട് വള്ളി വേറെ വല്ലതും കൊണ്ടുവെക്കുമായിരുന്നു പിടിച്ചേനെ അല്ലേ. നല്ല കളറാണ് ഇതിൻ്റെ, നീല കളറാ പൂ കണ്ടോ. ഇതിൻ്റെ വെള്ളം നമ്മുടെ വീട്ടിലുണ്ടേ, അത് ചിലപ്പോൾ നന്നായിട്ട് പൂക്കും. ഇവിടെ താഴെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ടേ. അങ്ങോട്ടിറങ്ങി പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയ പെട്ടിക്കടയൊക്കെ ഉണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ കിട്ടും. താഴെ പോയി തൂക്കുപാലം ഒന്ന് കണ്ടിട്ട് വരാം.
ഇതിലെ കൂടെയൊക്കെ ആൾക്കാർ പോകണമെന്ന് തോന്നുന്നല്ലേ. ഞാൻ ഇന്നാൾ വന്നപ്പം ഇതുവഴിയായിരുന്നു കയറിപ്പോയെ. കുറച്ചങ്ങ് കയറി കഴിയുമ്പോൾ ഒരു കുലുക്കമൊക്കെ വരുവേ. ഈ തൂക്കുപാലമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് വർഷമായത് കേട്ടോ. ഞാനൊരു മൂന്നാല് കൊല്ലം മുമ്പ് ഇവിടെ വന്നപ്പോഴും ഈ തൂക്കുപാലം ഉണ്ടായിരുന്നു. ഈ ഗ്രില്ലിനടിയിൽ കൂടെ പുഴയിലോട്ടൊന്ന് നോക്കി. പക്ഷെ ഇപ്പം നിലവിൽ വെള്ളം കുറവാന്ന് തോന്നുന്നു കേട്ടോ. ആ സൈഡിൽ നിന്ന് വരുന്നത് ഇലപ്പള്ളി വെള്ളവും നടുവിൽ കൂടെ വരുന്നത് ഇടുക്കി ഡാമിൽ നിന്ന് വന്നിട്ട് പവർ ഹൗസിൽ നിന്ന് കനാലിൽ കൂടെ വരുന്ന വെള്ളവും ഈ ഇടത് സൈഡിൽ കൂടെ വരുന്നത് നാച്ചാറുമാണ്. നമുക്ക് മുകളിൽ ചെന്നപ്പോൾ കണ്ടപ്പോൾ ആ വെള്ളത്തിൻ്റെ ആ ഓരോ പുഴയുടെ പേര് മാറിപ്പോയായിരുന്നേ. എന്ത് ഭംഗിയാന്ന് നോക്കിയാലേ ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന കാണാല്ലേ. തൊടുപുഴയിലേക്ക് വെള്ളം ഒഴുകി പോകുന്നു നോക്കി, എന്താ ഒരു ഭംഗി. ഇത് ഫുള്ളായിട്ട് ഇരുമ്പുകൊണ്ട് തന്നെ നിർമ്മിച്ചൊരു പാലം കേട്ടോ. വല പോലെ ഇങ്ങനെ കെട്ടി നല്ല തൂക്ക്, ഒരു തൊട്ടിൽ പോലത്തെ പാലം. അപ്പം നമ്മൾ പുഴയുടെ കാഴ്ചകൾ ഇവിടെ അധികം കാണുന്നില്ല. ഇനി എനിക്ക് തിരിച്ച് അപ്പുറത്തെ വഴി കയറി പോകണം. മഴയുടെ ഒരു ആരംഭമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അക്കരയ്ക്ക് പോകാം കേട്ടോ. ഈ പാലത്തെ കൂടെ നടക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഒരു ഊഞ്ഞാല് പോലെയാണേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും ചെറിയ രീതിയിൽ. അപ്പം നല്ല രസമാണ് അതിലിങ്ങനെ നടക്കാനേ. ഇവിടെയൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് ഒത്തിരി വീടുണ്ട് കേട്ടോ. നമ്മളിപ്പുറത്ത് ഈ വെള്ളച്ചാട്ടം കാണാൻ, അല്ല വെള്ളച്ചാട്ടമല്ല, സംഗമം കാണാൻ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് വീടുണ്ട്. ഇപ്പം നമ്മൾ moolamattam അശോക ജംഗ്ഷനാണേ. ആ വലത്തോട്ട് ബസ് കയറി പോയില്ലേ, അതാണ് നമ്മൾ കട്ടപ്പനയ്ക്കൊക്കെ പോകുന്ന വഴി. നേരെയുള്ള വഴിക്ക് പോയാൽ എറണാകുളം, തൊടുപുഴ, കോട്ടയം ആ ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. നമുക്ക് ആ വലത്തോട്ടാണ് പോകേണ്ടത്. അപ്പം നമ്മൾ ഇതാ മൂലമറ്റത്ത് വന്നപ്പം ഒരാളെ പരിചയപ്പെട്ടു, ടിജോ. ടിജോ ചാനലിൻ്റെ പേരെന്നാ?
Village blogs by Tijo.
Village vlog by Tijo, അതാണ് ചാനലിൻ്റെ പേര് കേട്ടോ. പത്തിരുപത്തയ്യായിരം സബുള്ള ആളാണ്. ഞാൻ നേരത്തെ നമ്മൾ ഇന്നാ കണ്ടു പരിചയം, അതിന് മുമ്പൊക്കെ നമ്മൾ യൂട്യൂബ് കൂടെ ഒക്കെ ഉള്ള പരിചയമുള്ളൂ കേട്ടോ. പിന്നെ ഫോണിൽ കൂടെ വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാനിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ മൂലമറ്റത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന്. അപ്പോൾ ടിജോയെ വിളിച്ചപ്പോൾ ടിജോ എവിടെ ഒരു പരിപാടിക്ക് പോയിരിക്കുകയായിരുന്നു, ഇപ്പോൾ വരുവാന്ന് പറഞ്ഞു. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇവിടെ വന്നു. ഞങ്ങൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് മെല്ലെ അങ്ങ് പിരിയാന്ന് വിചാരിച്ചു. അപ്പോൾ ടിജോയ്ക്ക് എന്നാണ്ട് പറയാൻ?
അപ്പം വിനോദ് ചാനൽ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വില്ലേജ് ബ്ലോഗ്സ് ബൈ ടിജോയാണ്. അപ്പം മൂലമറ്റത്തിന്റെ കാഴ്ചകൾ, ഇടുക്കിയുടെ കാഴ്ചകളെല്ലാം നമ്മുടെ ചാനലിനകത്ത് ധാരാളം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊന്ന് അങ്ങോട്ട് പാടി നോക്കുക, അത്രയ്ക്കേ പറയാനുള്ളൂ.
ടിജോയ്ക്ക് ഒത്തിരി വീഡിയോ ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് സമയം ജോലിയുടെ ഇടയ്ക്ക് പോ കിട്ടുന്ന സമയത്തിനൊക്കെ പോയി എടുക്കാറുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ആയി ഞാനും കാണുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സൗണ്ടും മ്യൂസിക്കൊക്കെ ഇട്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് മുന്നോട്ട് പോവാം.
Moolamattam നമ്മൾ കുറച്ചെങ്കിലും കയറി വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഇതാ ഒരു അമ്പലമൊക്കെ കണ്ടോ, ഒരു ഭദ്രകാളി ക്ഷേത്രമാണേ. നല്ല ഭംഗിയുണ്ട് ആ ദൂരത്തിൽ അതിങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട്. അതുപോലെ ഇവിടെ ഒരു പഴയ ഒരു കെട്ടിടം കണ്ടോ, ഇതിനെന്ത് പഴക്കം കാണും അല്ലേ. ആ അമ്പലം നമുക്ക് ഇച്ചിരി താഴെ ഇറങ്ങിപ്പോയെന്ന് കണ്ടാലോ. ഇവിടെ എല്ലാം കപ്പ ഇട്ടിരിക്കുവാണ് കേട്ടോ. കപ്പയ്ക്കൊക്കെ ഇപ്പം നല്ല ന്യായം വിലയുള്ള സമയമാണ്. ഒരു നല്ല ഒരു ഗ്രാമക്കാഴ്ച കിട്ടുന്ന ഒരു ഇതല്ലേ ഈ അമ്പലത്തിൻ്റെ കൂടെ കണ്ടോ, എന്താ ഭംഗി നോക്കി. ഇങ്ങനെയായിരിക്കണം ഗ്രാമങ്ങളൊക്കെ കിട്ടുന്നത്. നമ്മൾ താഴേന്ന് കയറി വന്നപ്പം ഈ അഞ്ചാമത്തെ വളവിലേ ഇതുണ്ട് ഒരു കിണർ. നമ്മളിതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടേ. ഇതിനൊരു അറുപത് വർഷം എഴുപത് വർഷം പഴക്കമുള്ളൊരു കിണറാണ്. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ ഈ ഭാഗത്തൊക്കെ തൊഴിലാളികൾ താമസിച്ചിരുന്നു. പിന്നെ ഇവിടുത്തെ കുറേ ജനങ്ങളും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വേണ്ടിയിട്ട് കുടിവെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ചൊരു കിണറാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴിത് അത്ര ഉപയോഗമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ എങ്കിലും ഉണ്ടല്ലോ, എന്തോ ഈ റോഡ് വീതി കൂട്ടി വന്നിട്ട് പോലും ഈ കിണർ ഇവിടുന്ന് മാറ്റിയിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു ആ ഒരു കാര്യമൊക്കെ നല്ല. ഇതിനകത്ത് ഏത് വേനൽക്കാലത്തും വെള്ളം ഉണ്ടാവുമേ. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട് ഇതിനകത്ത്. കുറച്ച് കാടുണ്ട്, അത് കാരണം കാണത്തില്ല ഒന്നും. അപ്പോൾ ഇതൊരു കാഴ്ച തന്നെയാണ് ഈ കിണർ. ഇത് തുമ്പച്ചിമല ജംഗ്ഷനാണ് കേട്ടോ. ഇവിടുന്ന് ഇതിലേ കയറി പോയിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടേ. അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കയറി നോക്കിയാൽ കാണാവുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ മുകളിൽ ചെന്ന് നമുക്ക് കാണാവേ. കുളമാവിലെ ചെറിയൊരു ചെക്ക് ഡാം, അതിലേ ഒരു K S R T C വരുന്നുണ്ടോ. ഇന്ന് ബസ്സിനെ നമുക്ക് അങ്ങനെ കിട്ടിയില്ല കേട്ടോ. ഇതിങ്ങനെ ഇവിടെ കുറേ ഏരിയയിൽ വെള്ളം ഇങ്ങനെ കെട്ടിയപ്പോണ്ടേ. ഇടയ്ക്ക് കുറച്ച് ആമ്പൽ ചെടികളൊക്കെ ഉണ്ട്, ഇപ്പോൾ പൂവൊന്നുമില്ല. നല്ല വെയിലുള്ള സമയത്തൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കാൻ നല്ലൊരു സു സുഖമാണേ. ഇവിടുന്ന് ഇങ്ങനെ ഒരു ചെറിയ ഇളം കാറ്റൊക്കെ കിട്ടും. അവിടെ ഒരു പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, താമരപ്പൂവേ. ഇവിടെ ചെറിയ പെഡൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, നല്ല രസമായിരിക്കും. കുളമാവ് ഡാമിൻ്റെ അവിടെ എത്തി കേട്ടോ. അങ്ങോട്ട് പോയി വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, അവിടെ അതെല്ലാം നിരോധിത മേഖലയാണ്. ഡാമിലെ കാഴ്ചകൾ ഈ നെറ്റിനപ്പുറത്ത്.
കുറച്ച് മുന്നേ പോയാൽ കുറച്ച് കാഴ്ചകൾ കാണാം, അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഈ ഭാഗത്ത് ഡാമിൽ വെള്ളം കുറവാണോ? ഈ ഒരു ഭാഗം ഇടുക്കി ഡാമിൻ്റെ ഒരു നോർമലായിട്ടുള്ളൊരു ഭാഗമാണെന്ന് പറഞ്ഞത്. കാരണം ഈ ഒരു റോഡും അതിൻ്റെ ഒരു കെട്ടുമുള്ളൂ ഇവിടെ വെള്ളം തടഞ്ഞു നിർത്തുന്നത്. ഇടുക്കിയിലുള്ള അത്ര വെള്ളം ഇപ്പോൾ ഇവിടെ ഇല്ലല്ലേ, ഇവിടെ വെള്ളം കുറവാണ്. അതിലേ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. മിക്കവാറും അറക്കുളമോ moolamattam ഭാഗത്തേക്കൊക്കെയുള്ള വഴിയായിരിക്കും. കട്ടപ്പനയ്ക്കുള്ള ബസ് വരുന്നുണ്ടോ? ഇവിടുന്ന് താഴോട്ടുള്ളൊരു കാഴ്ച ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടോ. അങ്ങ് ദൂരെ കാണുന്നതുണ്ടോ? എനിക്ക് തോന്നുന്നു അതാണ് ഉപ്പൂന്ന് ഭാഗം എന്നൊക്കെ തോന്നുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഉപ്പൂന്നൊക്കെ പോയില്ലേ, ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇടത്തോട്ടൊരു വഴി പോകുന്നുണ്ടേ. നമ്മൾ കട്ടപ്പനയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പം അത് വലത്തോട്ടുള്ള വഴിയാണ്. ആ ദൂരെ കാണുന്ന മലമേട് കണ്ടോ, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ദാണ്ട് അവിടെ വെള്ളം പാറയിലൊക്കെ അത് കാണാൻ പറ്റുന്നുണ്ടോ? വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നുണ്ടേ. ഓ, ആ ഭാഗത്തെ ഒരു ഇത് കണ്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇടുക്കി ഡാമിലെ വെള്ളം കിടക്കുവാണേ. ഇടുക്കി ഡാമിൻ്റെ ഒരു നോർമൽ ഭാഗമെന്ന് എല്ലാവരും പറയുന്നൊരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഈ കാണുന്ന ഇതും ഇതിൻ്റെ അടിയിലൊരു കെട്ടുണ്ട്, പിന്നെ മുകളിൽ റോഡാണുള്ളത്. ഈ റോഡ് മുറിച്ച് കടന്നാൽ നേരെ ഇടുക്കി ഡാമിലെ വെള്ളം നമുക്ക് കിടക്കുന്ന കാണാം. ഇപ്പോൾ ഏതായാലും നമ്മുടെ ഇടുക്കിയിലുള്ള അത്രയും വെള്ളമൊന്നും ഇപ്പോൾ ഇങ്ങോട്ടധികം വന്നിട്ടില്ല. ഇവിടെ വെള്ളമൊക്കെ കയറി നിറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണൊക്കെ എങ്ങനെയാണ് ഇവിടെ ഇതിൽ കൂടുതൽ വെള്ളം ഇവിടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ, എന്നിട്ട് നിന്നിട്ടുണ്ടല്ലോ അല്ലേ. എല്ലാവരും നോർമൽ ഭാഗമെന്നാണ് ഇതിന് പറയുന്നത്, അതുകൊണ്ട് ഞാനും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഉണ്ടായിരുന്ന കടകളെല്ലാം നേരത്തെ പി ഡബ്ല്യു ഡിയും കെ എസ് ഇ ബിയും കൂടെ ഒഴിപ്പിച്ചതായിരുന്നേ. പക്ഷേ വീണ്ടും കടകളൊക്കെ വന്നിട്ടുണ്ട്. ഇവർ ആദ്യകാലം മുതലേ ഇവിടെ കടയൊക്കെ ഇട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഇവരോടൊന്ന് മാറാൻ പറഞ്ഞ് ഇവരെ അങ്ങോട്ട് പോകുമല്ലേ. ഈ ഒരു ബസ്സിൽ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ ഈ ഡാമൊക്കെ കാണാൻ വേണ്ടി ഇതിൽ ഇറങ്ങി നടക്കുക.
ഇപ്പം നമ്മൾ ചെറുതോണി എത്തി കേട്ടോ. കാട്ടിനുള്ളിൽ കൂടെ നമ്മൾ എവിടെ നിർത്തിയില്ല, ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നേ, അത് കാരണം വിട്ടിങ്ങ് പോരുമായിരുന്നു. ഇനി ഇവിടുന്ന് മെല്ലെ സ്റ്റാർട്ട് ചെയ്ത് കട്ടപ്പനയ്ക്ക് വിടുക. ഇവിടുന്ന് ഒരു മണിക്കൂറുടെ ഇത്ര നേരം നല്ല സ്പീഡിലാണ് വന്നേ. ഇനി ഇവിടുന്ന് ഇച്ചിരി മെല്ലെ പോകുന്നുള്ളേ. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ പിടിക്കും കട്ടപ്പന ചെല്ലാനായിട്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.